ബി ജെ പിയുടെ സകല കളികൾക്കും അവസാനമാവുകയാണ്. തെരഞ്ഞെടുപ്പ് അട്ടിമറികൾ പലതും തെളിവ് സഹിതം പുറത്തുവിട്ടിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംശയത്തിന്റെ മുൾമുനയിൽ നിന്നപ്പോഴും സുപ്രീം കോടതിയുടെ ഇടപെടൽ പ്രതിപക്ഷത്തിന്റെ രക്ഷക്കെത്തിയിരുന്നു. എന്നിട്ടും വലിയ പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു കേന്ദ്ര സർക്കാരും തെരഞ്ഞെടുപ്പ് കമ്മീഷനും. സഞ്ജീവ് ഖന്ന ചീഫ് ജസ്റ്റിസായി വന്നപ്പോൾ തന്നെ ബി ജെ പിയുടെ പല നീക്കങ്ങളുടെയും മുനയൊടിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്ന പാനലിൽ ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടണം എന്നൊക്കെയുള്ള സുപ്രധാനമായ ഉത്തരവ് പുറപ്പെടുവിച്ചത് സഞ്ജീവ് ഖന്നയായിരുന്നു. എന്നാൽ അത് നിയമമാക്കി മാറ്റുന്നതിൽ കേന്ദ്ര സർക്കാർ കാലതാമസം വരുത്തുകയായിരുന്നു. സഞ്ജീവ് ഖന്നയുടെ കാലാവധി പൂർത്തിയാകുമ്പോൾ അത്തരം നിർദ്ദേശങ്ങൾ മെല്ലെ തട്ടിക്കളയാമെന്നതായിരുന്നു അമിത്ഷായുടെ പ്രതീക്ഷ. എന്നാൽ സഞ്ജീവ് ഖന്നയുടെ കാലാവധി കഴിയുന്നതോടെ പുതുതായി ചുമതലയേൽക്കുന്ന ചീഫ് ജസ്റ്റിസിനെ കണ്ടതോടെ മോദിയുടെയും അമിത്ഷായുടെയും നെഞ്ചിടിപ്പ് വീണ്ടും വർദ്ധിക്കുകയാണ്. നിലവിലെ ചീഫ് ജസ്റ്റിസായ സഞ്ജീവ് ഖന്ന മെയ് പതിമൂന്നിനാണ് ചീഫ് ജസ്റ്റിസ് സ്ഥാനത്ത് നിന്നും വിരമിക്കുന്നത്. അദ്ദേഹം തന്നെ തനിക്ക് ശേഷം ആരാകും ചീഫ് ജസ്റ്റിസ് എന്ന് ശുപാർശ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ജസ്റ്റിസ് ബി ആർ ഗവായിയാണ് തന്റെ പിൻഗാമിയായി സഞ്ജീവ് ഖന്ന ശുപാർശ ചെയ്തുവെന്നതാണ് ദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആരാണ് ബി ആർ ഗവായി എന്ന് നോക്കിയാൽ ദളിത് വിഭാഗത്തിൽ നിന്നും ചീഫ് ജസ്റ്റിസ് പദവിയിലെത്തുന്ന രണ്ടാമത്തെ വ്യക്തിയാണ് ഭൂഷൺ രാമകൃഷ്ണ ഗവായ് എന്ന ബി ആർ ഗവായ്. മാത്രമല്ല, ബി ജെ പിയെ ഭയപ്പെടുത്തുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. രാഹുൽ ഗാന്ധിക്കെതിരായ ബി ജെ പിയുടെ നീക്കത്തിന് തടയിട്ടത് ഇതേ ബി ആർ ഗവായിയാണ്. രാഹുൽ ഗാന്ധിയുടെ ലോക്സഭാംഗത്വം നഷ്ടപ്പെടുത്തുന്നതിന് വരെ കാരണമായ ഗുജറാത്ത് ഹൈക്കോടതിയുടെ വിധി സ്റ്റേ ചെയ്തതുൾപ്പെടെയുള്ള നിരവധി ശ്രദ്ധേയമായ ഉത്തരവുകൾ പുറപ്പെടുവിച്ച വ്യക്തി കൂടിയാണ് ബി ആർ ഗവായ്. അതാണ് ബി ജെ പി നേതൃത്വത്തെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നത്. തങ്ങളുടെ അജണ്ടകൾ അത്ര എളുപ്പത്തിൽ നടപ്പിലാക്കാൻ ഇനി സാധിക്കില്ലെന്ന കൃത്യമായ ബോധ്യം ഇപ്പോൾ അമിത്ഷാക്കും നരേന്ദ്രമോദിക്കും വന്നു കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും സഞ്ജീവ് ഖന്നയുടെ ഈ നീക്കം ബി ജെ പിക്കേറ്റ വലിയ തിരിച്ചടിയായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്.